എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ്. അതിലേക്ക് എല്ലാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രധാനം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ അവധിക്കാലമാണല്ലോ കുട്ടികൾക്കൊക്കെ. അവധിക്കാലം എങ്ങനെ സന്തോഷപ്രദമാക്കാം എന്നതാണ് നമ്മളിനി ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ കുട്ടികളുടെ അവധിക്കാലമായി കഴിഞ്ഞാൽ അവർക്ക് അവധിക്കാലം എങ്ങനെ സന്തോഷപ്രദമാക്കാം. അവധിക്കാലത്തും കുട്ടികളെ ഇന്നൊക്കെ പഠിക്കാൻ വിടുന്ന ഒരു ട്യൂഷനും അതുമാതിരി പഠിക്കാനും ഒക്കെ വിടുന്ന ഒരു പ്രവണത പല മാതാപിതാക്കളിലും കാണുന്നുണ്ട്. അപ്പം അത് പാടില്ല എന്നാണ് പറയാനുള്ളത്. കാരണം മുമ്പൊക്കെ അവധിക്കാലം വളരെയധികം കുട്ടികൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, കളിച്ചിട്ടും അങ്ങനെ എല്ലാവരും തമ്മിലൊരു ഒത്തുചേർന്നിട്ടുമൊക്കെ നന്നായിട്ട് ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അവധിക്കാലം പോലും കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അവരെ പല അടുത്ത കോഴ്സുകളിലേക്കൊക്കെ പഠിപ്പിക്കാൻ വിടുകയാണ്. അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഈ രണ്ട് മാസം എന്തിനാണ് അവധിക്കാലമായി വെച്ചിരിക്കുന്നത്? കുട്ടികളുടെ മനസ്സിനും ഒരു ഉന്മേഷം കിട്ടാൻ. അപ്പം അതുവരെ പഠിച്ച് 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 അവരുടെ മനസ്സും ശരീരവും ബുദ്ധിയും എല്ലാം ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ വിനോദങ്ങളിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ വലിയ ചിലവ് കൂടിയ വിനോദങ്ങളല്ല പറയുന്നത്, ചെറിയ ചെറിയ വിനോദങ്ങൾ. അപ്പോൾ എല്ലാം കുറച്ച് കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ടൂറൊക്കെ എങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ടൂർ പോകേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആത്മീയമായ രീതിയിൽ അവരുടെ മനസ്സിനും കൂടി സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള ഒരു ആത്മീയ രീതിയിലുള്ള കുറച്ച് അമ്പലങ്ങൾ സന്ദർശിക്കാം, ഒരു തീർത്ഥയാത്ര പോലെ. അതിനിടയ്ക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ അവർക്ക് ചില വിനോദങ്ങളും ആവാം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടുമ്പോൾ കുറച്ച് സിനിമ കാണലോ, നല്ല നല്ല സിനിമ കാണൽ, കുറച്ച് വിനോദമായിട്ട് കളികൾ, അങ്ങനെയൊക്കെ കുട്ടികളെ കൊണ്ടുപോകാൻ ശ്രമിക്കാം. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് മാസം ഒഴിവായതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ച് ആത്മീയ പരി പരിശീലനം കൊടുക്കും. അപ്പോൾ മറ്റ് സമയങ്ങളിലൊന്നും അവർക്ക് ഭഗവത്ഗീതയോ ഒന്നും പഠിക്കാനൊരു സമയം ഉണ്ടാവില്ല. സാധാരണ കുട്ടികൾ പറയാറുണ്ട്, പരീക്ഷയാണ്, ട്യൂഷനാണ്, എല്ലാം കൂടി ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭഗവത്ഗീതയൊന്നും പഠിക്കാൻ സമയം കിട്ടുന്നില്ല. സാധാരണ ആ സമയങ്ങളിലൊക്കെ പഠിക്കാം. അതൊരു മാനസികമായ മാനസികമായ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. ശരിക്കും നോക്കിയാൽ എല്ലാ സമയത്തും എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ആത്മീയ കാര്യത്തിന് വേണ്ടി കുട്ടികൾ വരേണ്ടതാണ്. അപ്പോൾ ഈ സമയത്ത് അവരിൽ അത് കുത്തിവെക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിലും അങ്ങനെ നടക്കുന്നുണ്ട്, ഈ ശിബിരങ്ങളൊക്കെ നടക്കുന്നുണ്ട് നിറയെ കുട്ടികൾക്ക്. എല്ലാവർക്കും അത് ശ്രമിക്കാം. ഈയിടയ്ക്ക് ഞാൻ തന്നെ അങ്ങനെയുള്ളൊരു ശിബിരത്തിൽ പോയി. അവിടെ ഒരു പത്തിരുന്നൂറ് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെല്ലാം ഭഗവ അവർക്ക് ഭഗവത്ഗീത പരിശീലനം, അതൊരു ആശ്രമത്തിലായിരുന്നു.
ചുറ്റുമുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാവരെയും അവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നെ അവിടെ തങ്ങിയിട്ട് അവർക്ക് എന്താ ഇങ്ങനെയുള്ള ഇടയിൽ കൂടെ, അതായത് നമ്മളിപ്പോൾ ആത്മീയത തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നാൽ അവർക്കത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവർക്ക് കുറച്ച് വിനോദം അതിൻ്റെ ഇടയിൽ, അതായത് നമ്മൾ കശക്കുന്ന ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ മധുരത്തിൽ പൊതിഞ്ഞല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ കുറച്ച് കശക്കുന്ന മരുന്നിനെ മധുരത്തിൽ പൊതിഞ്ഞ് കൊടുക്കുന്നത് പോലെ കുട്ടികളെ എന്ത് ചെയ്യണം, അവരെ ഒരു തമാശ രൂപത്തിലെടുത്തുകൊണ്ട് അവർക്കൊരു ഗെയിമായിക്കൊണ്ട് നമ്മൾ ഈ ഭഗവത്ഗീത അങ്ങനെയുള്ളതൊക്കെ കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ ഒരു ശിബിരമായിട്ട്, ഒരു നല്ല ശിബിരമായിരുന്നു അവിടെ. കുറച്ച് അവർക്ക് ആത്മീയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, രാമായണ കഥ അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കൊടുക്കും, മേജിക് ഷോ കാണിച്ചു കൊടുക്കും, സിനിമകൾ കാണിച്ചു കൊടുക്കും, അവർക്ക് ഗെയിം കൊടുക്കും കളിക്കാൻ. അങ്ങനെ ഒരു ദിവസം അവരുടെ നന്നായിട്ട് പോകും. അപ്പോൾ അവരെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകില്ല, അവർക്ക് വേണ്ട എൻജോയ്മെൻ്റ് ഒക്കെ കൊടുക്കും, നല്ല നല്ല ആഹാരങ്ങൾ. അതുപോലെ തന്നെ ഈ ആ സമയത്ത് കുട്ടികൾക്ക് പുറത്തത്തെ ആഹാരങ്ങളൊന്നും കൊടുക്കാതെ ആത്മീയമായ, അതായത് ഈ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന തരത്തിലുള്ള ആഹാരമാണ് അവിടെ കൊടുക്കുന്നത്. ആ പ്രകൃതിദത്തമായ നാടൻ വിഭവങ്ങൾ, അങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾ അവർക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ ഇന്നത്തെ കുട്ടികൾക്കൊന്നും നാടൻ വിഭവങ്ങൾ തന്നെ കിട്ടാനില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ രുചി അവരെ മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ പണ്ടത്തെ ആഹാരങ്ങളായ അട, കൊഴുക്കട്ട, അതുപോലെ അങ്ങനെയൊക്കെയുള്ള പലതരം പലഹാരങ്ങളും നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അധികം ദോഷമില്ലാത്തത്, ആവിയിൽ വേവിച്ചതുമൊക്കെയായ പലഹാരം, അത് കുട്ടികൾ ആസ്വദിക്കട്ടെ. അപ്പോൾ അവർ ആ സമയത്ത് അത് ആസ്വദിക്കും. അങ്ങനെ അവർക്ക് അതും അതിനോടുള്ളൊരു സ്നേഹം വരട്ടെ. ഇപ്പോഴൊക്കെ എല്ലാവർക്കും പുറത്തത്തെ ആഹാരവും ഒക്കെ അല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും അല്ലാണ്ട് അത്തരം ശിബിരങ്ങൾ എല്ലാവിടെയും തുടങ്ങുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മുതിർന്നവർ തന്നെയാണ് ആദ്യം പരിശീലിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഗീതാ ക്ലാസ്സുകളും കുട്ടികളെയൊക്കെ ഈ സമയത്ത് സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഭഗവത്ഗീത പഠിപ്പിക്കുക. അതന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് വെറുപ്പാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അവർക്ക് ആത്മീയ പഠനത്തിനുള്ള വഴി ഒഴിച്ചു വഴി ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ അവരെ തീർത്ഥയാത്രകൾക്ക് മാത്രം കൊണ്ടുപോവുക. പിന്നെ ആശ്രമങ്ങളിൽ കൊണ്ടുപോവുക. കുട്ടികളെ സംഘടിപ്പിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, കുറച്ച് കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഒരു അമ്മയും അച്ഛനും രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, അവർ തന്നെ അച്ഛനും അമ്മയും കുറച്ച് ലീവൊക്കെ എടുത്തിട്ട് കുട്ടികളെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണം. അവർക്ക് എപ്പോഴും പഠിപ്പ്, ട്യൂഷൻ അങ്ങനെ ആക്കാതെ കുറച്ച് വിനോദവും കുറച്ച് ആത്മീയതയും അങ്ങനെ ആവുമ്പോൾ അവർക്ക് ആ അവർക്കൊരു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആത്മീയതയാണ്. പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട പോലുള്ള ആ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക, അവർക്ക് യോഗ പഠിപ്പിച്ചു കൊടുക്കുക, കുറച്ച് നേരം കളിക്കൽ, കുറച്ച് നേരം തമാശ, കുറച്ച് നേരം ക്വിസ്, അങ്ങനെയൊക്കെ അവരോട് ചോദ്യം ചോദിക്കുക, അവർ തന്നെ ഉത്തരം പറയുക, അങ്ങനെ പല പല കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ അത്തരം ക്ലാസ്സുകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ രക്ഷിതാക്കൾ ശ്രമിക്കണം. പിന്നെ കുട്ടികളെ അങ്ങനെ അമ്പലങ്ങളിൽ, ആശ്രമങ്ങളിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോകുക. അങ്ങനെ അവർക്ക് ആ രണ്ട് മാസം, ഈ ഒരു അവധിക്കാലത്തുള്ള ആ രണ്ട് മാസം അവർ മാനസികമായിട്ട് ഉല്ലസിക്കട്ടെ. ഒപ്പം മെല്ലെ മെല്ലെ, അതായത് ഒന്നിച്ച് അവർക്ക് കൊടുത്ത് പിന്നെ അവർക്ക് തന്നെ തോന്നും, ആ ശരിയായിരുന്നല്ലോ, അവധിക്കാലത്ത് നമ്മൾ ചെയ്തതൊക്കെ തന്നെയല്ലേ വീണ്ടും ചെയ്യാൻ ഇഷ്ടപ്പെടുക. അവധിക്കാലത്ത് നമ്മൾ അവിടെ പോയി ആ ശിബിരത്തിൽ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളായിരുന്നല്ലോ, അപ്പം അതെനിക്കിനിയും ചെയ്യണം. അപ്പം അവർക്കൊരു മനസ്സിൽ തന്നെ, അവരുടെ മനസ്സിൽ തന്നെ അത് തോന്നും. എന്ത് തോന്നും? ആ എനിക്കിനിയും ഭഗവത്ഗീതയൊക്കെ പഠിക്കണം. അത് അപ്പം പിന്നെ മെല്ലെ അവരെന്ത് ചെയ്യും, ആ ഈ രണ്ട് മാസം കൊണ്ട് അവരെ ആ ഒരു ജീ ദിനചര്യയിലേക്ക് കൊണ്ടുവരിക. നേരത്തെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കുക, അതുപോലെ പാ നാമജപം ശീലിപ്പിക്കുക, സന്ധ്യാസമയത്ത് നാമജപം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എന്നിട്ട് അവർക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ഓഫർ ചെയ്തുകൊണ്ടും അങ്ങനെ ഈ രണ്ട് മാസക്കാലം കുട്ടികളെ ഒരു സ്പിരിച്വൽ ആറ്റിറ്റ്യൂഡിലേക്ക്, നമ്മളെ ഒരു ആത്മീയതയിലേക്ക് കുട്ടികളുടെ മനസ്സിനെ കൊണ്ടുവരിക. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും പിന്നെ അവർക്ക് കുറേ കുട്ടികൾ ചേർന്ന് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ഒരു ഷെയറിങ് ആൻഡ് കെയറിങ്ങിൻ്റെ മെൻറ്റാലിറ്റി അവരിൽ വരും. അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ പങ്കിട്ട് കഴിക്കാനുള്ള ഒരു മനസ്ഥിതി, അങ്ങനെ എല്ലാം കൂട്ടുകൂടാനുള്ള മനസ്ഥിതി, പിന്നെ കേൾക്കുന്നതൊക്കെ നല്ല കാര്യങ്ങൾ, അങ്ങനെ ആവുമ്പോൾ അതിനോടുള്ള ആ ഒരു താല്പര്യം, അതിൻ്റെ ശ്രദ്ധ, അതൊക്കെ അവരുടെ ശ്രദ്ധയിലും മനസ്സിലും നിൽക്കുക, അങ്ങനെയൊക്കെയാവും. അപ്പോൾ അങ്ങനെ കുട്ടികളെ ഈ അവധിക്കാലത്ത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. കുട്ടികളിൽ ആത്മീയത വളർത്താനും കുട്ടികളെ നല്ല കുട്ടികളാക്കി വളർത്താനും വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. നമസ്കാരം.